എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു കൊച്ചു പരീക്ഷണമാണ്. അതിനു വേണ്ട സാധനങ്ങൾ: തണുത്ത വെള്ളം, ചൂടുവെള്ളം, കളർ പൊടി, ചില്ലുകുപ്പി, രണ്ടു പരന്ന പാത്രം, ഒരു ടീസ്പൂൺ. ആദ്യം നമുക്ക് തണുത്ത വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കളർ പൊടി കുറച്ച് എല്ലാം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ചൂടുവെള്ളം കുറച്ച് ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുലുക്കാം. ഇനി നമുക്ക് പരന്ന പാത്രത്തിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇനി തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോ കണ്ടോ കൂട്ടുകാരെ, ഇത് പൊന്തി വരുന്നത്. ഈ പരീക്ഷണത്തിൽ നിന്നു മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങൾ: തണുത്ത വെള്ളം കുപ്പിയുടെ മുകളിൽ ഒഴിക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള വായു തണുക്കുന്നു. അപ്പോൾ കുപ്പിക്കകത്ത് ന്യൂനമർദ്ദം സംഭവിക്കുന്നു. അതുകൊണ്ടാണ് കുപ്പിക്ക് ഉള്ളിൽ വേഗം വേഗം പൊന്തി വരുന്നത്, വെള്ളം പൊന്തി വരുന്നത്. നന്ദി, നമസ്കാരം.